ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ പോകുന്നു എന്നുള്ളവർ രാവിലെ തന്നെ എത്തേണ്ടതാണ്. ഉച്ചയ്ക്ക് ശേഷം കഠിനമായ അതിശക്തമായ മഴയ്ക്കും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ രാവിലെ തന്നെ നിങ്ങളുടെ വോട്ടവകാശം കൃത്യമായി രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നാൽപ്പത് അൻപത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ മഴ പെയ്തേക്കാം. കോഴിക്കോട്, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ ശക്തമായ മഴയ്ക്ക്, ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭൂമധ്യരേഖ പ്രദേശത്തും അതിനോട് ചേർന്നുള്ള തെക്കു പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിലും ശ്രീലങ്കയുടെ തെക്ക് കിഴക്കുമായി വ്യാഴാഴ്ച ന്യൂനമർദ്ദം രൂപം കൊള്ളും. ഇതിന്റെ ഫലമായി ഇരുപത്തിയഞ്ചിന് കാറ്റിന്റെ വേഗം മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയാകും. ഇരുപത്തിയാറിന് കാറ്റിന്റെ വേഗം മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ ആകുമെന്ന് മുന്നറിയിപ്പുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ബൂത്തിൽ പോകാം എന്ന് പറഞ്ഞ് ഇരിക്കുന്നവർ രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തി നിങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തുക, കൃത്യമായി അത് വിനിയോഗിക്കുക. കാരണം അതികഠിനമായ ചൂടിന് ശേഷം അതിശക്തമായ മഴയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് മൂന്ന് നാല് ദിവസം കൊണ്ട് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും അതിനുള്ള സാധ്യത കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം തള്ളിക്കളയുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം കാറ്റിനും അതികഠിനമായ മഴയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ പോളിംഗ് ബൂത്തുകളിലെത്തി നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.